നിങ്ങളുടെ നാളെയിൽ നാളെ 2025 JULY 8, അതായത് 1200 മിഥുനമാസം 24-ാം തീയതി മംഗളവാരം ചൊവ്വാഴ്ച. തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:12-ന്, അസ്തമയം വൈകിട്ട് 6:47-നും. നാളത്തെ ചൊവ്വാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. ചൊവ്വാഴ്ച 3 മുതൽ 4:30 വരെയുള്ള വൈകിട്ടത്തെ 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ തിഥി വെളുത്തപക്ഷത്തിലെ ത്രയോദശി തിഥിയാകുന്നു. ചന്ദ്രൻ വളരെ ബലവാനായി പൗർണമിയിലേക്ക് പ്രവേശിക്കുകയാണ്. നാളത്തെ നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാകുന്നു. നാം ശുഭകാര്യങ്ങൾക്കൊന്നും സ്വീകരിക്കാത്ത നക്ഷത്രമാകുന്നു തൃക്കേട്ട. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ട ഇവ 7 നാൾ. യമൻ എന്ന് വെച്ചാൽ ഭരണി, രുദ്രൻ എന്നാൽ തിരുവാതിര, അഹി എന്നാൽ ആയില്യം, മുപ്പൂരം എന്നാൽ പൂരം പൂരാടം പുരൂരുട്ടാതി, പിന്നീട് തൃക്കേട്ട ജ്യേഷ്ഠ. ഈ 7 നാളുകൾ വിതക്കിൽ വിളയാ ഭൂമോ യാത്ര പോകിലവൻ വരാ. ഒരു വ്യക്തി യാത്ര പോയാൽ തിരിച്ചു വരാത്ത നക്ഷത്രമാകുന്നു. വിത്തിട്ടാൽ പൊടിക്കാത്ത നക്ഷത്രമാകുന്നു. അതിനാൽ നാളത്തെ ദിനം ചൊവ്വാഴ്ച, നാളത്തെ നക്ഷത്രം തൃക്കേട്ട. ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാൻ പാടില്ലാത്ത നക്ഷത്രവും ദിനവുമാകുന്നു. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞാൻ പ്രത്യേകിച്ച് മുഹൂർത്തങ്ങളൊന്നും നാളത്തെ ദിനം നൽകുന്നില്ല. നാളത്തെ ദിനം നിങ്ങൾക്ക് വളരെ ഭംഗിയായി തൃക്കേട്ട നക്ഷത്രമാകയാൽ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. സുദർശന പുഷ്പാഞ്ജലിയും ചെയ്യുക. ശത്രുദോഷമൊക്കെ നശിക്കട്ടെ. അപ്രകാരം തന്നെ പറ്റുമെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒരു ശത്രുസംഹാര കുരുതി ചെയ്യുന്നതും വളരെ ഗുണകരമായിരിക്കും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന മന്ത്രജപത്തിലൂടെ കാര്യങ്ങളൊക്കെ അനായാസം സാധിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.